ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസവും മതേതരത്വവും ഒഴിവാക്കണമെന്ന ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്കെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഇല്ലായ്മ ചെയ്യാനും മതരാഷ്ട്ര സിദ്ധാന്തം ഊട്ടിയുറപ്പിക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
ഭരണഘടനാപരമായ മൗലികാവകാശത്തിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ച സോഷ്യലിസത്തിൻ്റെയും സമത്വത്തിൻ്റെയും മത ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള അവൻ്റെ അവകാശത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ആർ എസ് എസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഏതെങ്കിലും ഒരു M L A M P എന്നല്ല, ഒരു ബി ജെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ഉള്ളടക്കത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുമ്പേ ആർ എസ് എസ് അത് തന്നെയായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോഴ് വീണ്ടും ശക്തിയായിട്ട് ഉന്നയിക്കുന്നത് മതരാഷ്ട്ര സിദ്ധാന്തം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ മതനിരപേക്ഷതയും പറ്റില്ല, സോഷ്യലിസവും പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ ശക്തിയായിട്ട് എതിർക്കപ്പെടേണ്ടതാണ് എന്ന കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുക.